Hi hello. അപ്പോൾ മലയാളികളുടെ മനസ്സിൽ എയറിൽ നിന്നൊരു ന്യൂസായിരുന്നു diyakrishnaയുടെ, അല്ലേ? നമ്മുടെ diyakrishnaയുടെ ബ്യൂട്ടീക്കിൽ 3 ജീവനക്കാർ തെമ്മാടിത്തരം ചെയ്തൊരു വീഡിയോ. അതെ, അപ്പോൾ അങ്ങനെ കുറ്റം തെളിഞ്ഞിരിക്കുകയാണ്. Hi hello. അപ്പോൾ മലയാളികളുടെ മനസ്സിൽ എയറിൽ നിന്നൊരു ന്യൂസായിരുന്നു diyakrishnaയുടെ, അല്ലേ? നമ്മുടെ diyakrishnaയുടെ ബ്യൂട്ടീക്കിൽ 3 ജീവനക്കാർ തെമ്മാടിത്തരം ചെയ്തൊരു വീഡിയോ. അതെ, അപ്പോൾ അങ്ങനെ കുറ്റം തെളിഞ്ഞിരിക്കുകയാണ്. ഒരു സത്യം, അതായത് അവർ ചെയ്ത ഒരു സത്യം മറയ്ക്കാൻ വേണ്ടിയിട്ട് അവരെന്തോരം കള്ളം പറഞ്ഞു. അവസാനം സത്യം തെളിഞ്ഞില്ലേ? സത്യത്തിൻ്റെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. ഇവരെന്തുകൊണ്ട് അറിഞ്ഞില്ല? ഇവർ ഇത്രയും കള്ളം റിപ്പീറ്റ് റിപ്പീറ്റ് പറഞ്ഞിട്ടും സിന്ധു കൃഷ്ണയുടെ അക്കൗണ്ടിലൂടെയും diyakrishnaയുടെ അക്കൗണ്ടിലൂടെയും സത്യം ഇവർ റെക്കോർഡ് ചെയ്ത വീഡിയോ സഹിതം പബ്ലിഷായിട്ടും ഇവരാ പറഞ്ഞ കള്ളത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക.
ആണോ അല്ലയോ?
ചേച്ചി കാല് പിടിക്കാം ചേച്ചി, സോറി ചേച്ചി,
വാ തുറക്ക്, വാ തുറക്ക. തോന്നെ
കാല് പിടിക്കാം ചേച്ചി, ഞങ്ങൾക്ക് വേറെ വഴിയില്ല, പ്ലീസ്.
കാല കാല എന്റെ കാലങ്ങൾ തൊട്ടോടടി പെണ്ണെ, കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും. എന്റെ കാല, എന്റെ കാല നിന്റെ അടുത്ത് വരാൻ നിനക്കൊന്നും പറ്റില്ലടി. നാറിയ കേസുകൾ. കാല തൊട്ട കൊന്നളെ ഞാൻ. നിനക്ക് അറിഞ്ഞൂടാ കേട്ടല്ലോ നിനക്ക്.
ലാസ്റ്റ് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് സെർച്ച് ചെയ്തപ്പോൾ 66 ലക്ഷം രൂപ ഇവരുടെ അക്കൗണ്ടിൽ വന്നു പോയതായിട്ട് തെളിവുണ്ട്. അതെ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ചേച്ചി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇത്രയും പൈസ എടുക്കേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ ചേട്ടൻ അബ്രോഡാണ്.
ചേട്ടാ അബ്രോഡാണ് നിൽക്കുന്നത്.
എത്ര രൂപ സാലറി ഉണ്ടെന്ന് ചോദിച്ചപ്പം പറയാണ്, ചിലപ്പോൾ 1 ലക്ഷം രൂപ കിട്ടും, ചിലപ്പോൾ 1.5 ആവും, ചിലപ്പോൾ അതിൽ കൂടുമെന്ന്.
എൻ്റെ.
ഹസ്ബൻഡിന് ശരിക്കും എന്താ ജോലി? അല്ല, ആ ജോലി എന്താണെന്നറിഞ്ഞാൽ നമുക്കും നല്ലതായിരുന്നു. അല്ല, സത്യസന്ധമായിട്ടാണോ ചേട്ടൻ സമ്പാദിക്കുന്നതെങ്കിൽ അത് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പാവം പിടിച്ച കുറച്ച് പേര് ദുബായിലും അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് അബ്രോഡ് കിടപ്പുണ്ടേ, അപ്പോൾ അവർക്കൊന്ന് ഉപകാരപ്പെട്ടേനെ. അതും കൂടെ ഒന്ന് വ്യക്തമാക്കാൻ പറ്റുമെങ്കിൽ നന്നായിരുന്നു കേട്ടോ. പിന്നെ ദിയ ചേച്ചിയുടെ അക്കൗണ്ടിൽ നിന്ന്, ദിയ ചേച്ചി പറഞ്ഞിട്ടാണ് നമ്മൾ അവരുടെ അക്കൗണ്ടിൽ നിന്നോട്ട് പൈസ വാങ്ങിച്ചത്. കാരണം ടാക്സിൻ്റെ പ്രശ്നം വരുവേ. എൻ്റെ പൊന്ന സഹോദരിമാരെ, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇതിന് മാത്രം കള്ളം പറഞ്ഞത്? അല്ല, ഇപ്പം എന്തിയേ? കുറേ വാർത്തക്കാരെ നമ്മൾ വിളിച്ചു തരാം, എല്ലാവർക്കും കൂടെ മുന്നിൽ നിന്നങ്ങോട്ട് സമ്മേളനം നടത്തിക്കൂടെ? എന്ത് പറ്റിയ ഒളിവിൽ പോയത്? സത്യം തെളിഞ്ഞുകൊണ്ടാണോ? കഷ്ടം പറ്റിപ്പോയി ചേച്ചി. എങ്ങനെ പറ്റിപ്പോകാതിരിക്കും? 10 രൂപ കയ്യിലോട്ട് വന്നപ്പം മതി മറന്നുപോയി. സ്വന്തമായിട്ട് അധ്വാനിക്കാത്ത ഒരു രൂപയാണെങ്കിലും നമ്മുടെ അരികിലേക്ക് വരുമ്പോൾ തട്ടി മാറ്റാൻ ശ്രമിക്കുക. ഒരു രൂപ നീ ആരും അറിയാതെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് നീ 1 രൂപ എടുത്താൽ നാളെ നിന്നെ 2 രൂപ എടുക്കാനുള്ള ടെൻഡൻസി നിനക്കുണ്ടാവും. ഈ വീഡിയോ എന്തായാലും, ഈ ഒരു വീഡിയോ അല്ല, ഇതൊരു ന്യൂസായിരുന്നു. ഓക്കെ, ഈ ഒരു ന്യൂസ് എല്ലാവർക്കും ഒരു പാഠമാകട്ടെ. ബിസിനസ് നടത്തുന്നവരായാലും ബിസിനസ് നടത്താൻ ആഗ്രഹിക്കുന്നവരായാലും.
കൂടുതൽ ഇപ്പം ചെറുപ്പക്കാരാണല്ലോ ബിസിനസ് രംഗത്തോട്ടൊക്കെ വരുന്നത്. ചിലപ്പോൾ നമുക്കറിയാവുന്നവരെ ആയിരിക്കും, നമുക്ക് ഭയങ്കര വിശ്വാസമുള്ളവരെ ആയിരിക്കും, നമ്മുടെ കൂട്ടുകാരെ ആയിരിക്കും നമ്മൾ ചിലപ്പോൾ നമ്മുടെ സ്റ്റാഫായി വെക്കുക. ഓക്കെ, എന്നിരുന്നാലും ബി കെയർഫുൾ. അതിനകത്തൊരു ലേഡി പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ?
തെളിവാണ്. ദിയ ഞങ്ങളുടെ അടുത്ത് അങ്ങനെ ഇടപഴകിയിട്ടില്ല. ദിയക്ക് എപ്പോഴും ദിയ ഒരു മുതലാളി, നമ്മളെന്ന് വെച്ചാൽ പണ്ടത്തെ ജന്മിമാർ.
ദിയ ഭയങ്കര അധികാരത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. ഓഫ് കോഴ്സ്, എന്തുകൊണ്ട് അവർക്ക് അധികാരത്തോട് സംസാരിച്ചുകൂടാ? അവരൊരു സ്ഥാപനത്തിൻ്റെ ഓണറാണ്. നിങ്ങൾ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്ത സ്റ്റാഫുകളും അവർക്ക് എന്തുകൊണ്ട് അധികാരത്തിൽ സംസാരിച്ചുകൂടാ? ഒരു രൂപയുടെ ലോസ് വന്നാൽ അവർ ചോദിക്കണം. പാർട്ട്ണർമാരല്ലോ നിങ്ങളാരും, ഒരു രൂപ ഷെയറും ഇട്ടിട്ടില്ലല്ലോ. അവർ ലോൺ എടുത്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന സാമ്രാജ്യമാണത്. നിങ്ങൾ മൂന്ന് പേരും അത് നശിപ്പിച്ചു. പക്ഷെ അവരുടെ റേറ്റിംഗ് കൂടി, ആ ഒരു സ്ഥാപനത്തിൻ്റെ റേറ്റിംഗ് കൂടി, ഗൂഗിൾ റിവ്യൂ കൂടി. അഹാന ഒരു പഴയ ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടോ.
എൻ്റെ അച്ഛനും അമ്മയും കൂടുതൽ കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പണ്ട് ഹൻസും കൂടി ജനിച്ച് 4 പിള്ളേരാണെന്ന് എസ്റ്റാബ്ലിഷ് ആയ സമയത്ത് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും, 4 പെൺകുട്ടികളല്ലേ?
അല്ലേ?
അപ്പൊ അച്ഛൻ പറയും അതെ. എന്നിട്ട് അടുത്ത ചോദ്യം, ഇപ്പോൾ ജോലിയൊക്കെ ഇച്ചിരി കുറവാണല്ലേ? അപ്പൊ അച്ഛൻ പറയും അതെ. പിന്നെ അവർക്ക് എന്ത് ചോദിക്കണം എന്ന് അവർക്കും അറിയില്ല. എന്ന് പറഞ്ഞാൽ അവർ ചോദിച്ചു വരുന്നതെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാവുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ അല്ലേ, കാരണം ഇവരെ എന്തെങ്കിലും കെട്ടിക്കണ്ടേ, മറ്റേ 100 പവൻ വെച്ച് 400 പവൻ സ്വർണം വാങ്ങണ്ടേ, പിന്നെ അതിന്റെ മേളിൽ കൂടി സ്ത്രീധനം കൊടുക്കണ്ടേ, അതാ ഇതൊക്കെ മറ്റേ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ, ആ ഒരു പേഴ്സ്പെക്റ്റീവിലാണ് ചോദിക്കേണ്ടത്.
ആ ആ ആ കറക്റ്റ്. ഉം. വേണമല്ലോ. അതെ.
പക്ഷെ അന്നും എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇത് വളരെ ഒരു കോമഡി ആയിട്ടാണ് തോന്നിക്കൊണ്ടിരുന്നിട്ടുള്ളത്.
ആ.
ഇന്നും സത്യം പറഞ്ഞാൽ ഞാൻ അധികം കേട്ടിട്ട്, എൻ്റെ അമ്മയുടെ അടുത്തൊക്കെ 1-2 പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയുടെ അടുത്ത് ആരെങ്കിലും ചോദിക്കുമ്പോൾ അമ്മ മറ്റേ അമ്മയ്ക്ക് എന്താ കാരണം നമ്മള് അറ്റ്ലീസ്റ്റ് അവർ ചെറുതായിട്ടെങ്കിലും ആ ലൈനിൽ ചിന്തിക്കുന്നുണ്ടെങ്കിലല്ലേ അതിനൊരു ടെംപ്ലേറ്റ് ആൻസറെങ്കിലും അവർ ഉണ്ടാക്കി വെക്കും.
ഇവർ ഈ പെൺമക്കളെ ശരിക്കും പെൺപുലികളാണെന്ന് ലോകം തന്നെ അംഗീകരിച്ചിട്ടുണ്ടാവുമല്ലേ ഈ ഒരു സമയത്ത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഇതിപ്പോ അവരെ അമ്മയൊന്നും അങ്ങനെ ചിന്തിക്കുന്നപോലുമില്ല. അപ്പൊ അമ്മയുടെ അടുത്തൊക്കെ ആരെങ്കിലും ചോദിക്കുമ്പോൾ അമ്മ പറയാം അതവള് നമുക്ക് തോന്നുമ്പോൾ അവള് കല്യാണം കഴിക്കാം, അവള് ഇപ്പൊ ഹാപ്പി ആയിട്ട് ജോളിയായിട്ട് നടക്കില്ലേ. പക്ഷെ എൻ്റെ അമ്മയുടെ അടുത്തൊന്നും അധികം പേര് ചോദിക്കാറില്ല.
അതെ.
കാരണം എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മയും എല്ലാവരും പബ്ലിക്കലി വളരെ ആക്റ്റീവ് ആയിട്ടുള്ള
ആ.
അപ്പോൾ പതിവ് പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.